ഇന്ന് ചിങ്ങം 1, മലയാള മാസം 1-ാം തീയതി അല്ലേ? അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പ്രീമിയർ ആലപ്പുഴ വഴിച്ചേരിയിലുള്ള പ്രീമിയറിലേക്ക് സാധനം മേടിക്കാൻ വന്നപ്പം എല്ലാവരും നല്ല സെറ്റ് സാരിയെല്ലാം കൊടുത്ത് മലയാളി മങ്കമാർ. അപ്പോൾ ഒരു വീഡിയോ ചെയ്യാം എന്നുള്ളൊരു എന്താ പറയുക ഒരു ആഗ്രഹം കൊണ്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ അനുവാദം ചോദിച്ചു, പെർമിഷൻ ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് കുസൃതി ചോദ്യം ഇവരോട് ചോദിക്കാം. ഞാൻ പറയുന്ന പോലെ ഒരു തെറ്റാതെ 5 വട്ടം പറയണം. പത്തനാപുരത്ത് പട്ടരുടെ പടിവാതിക്കൽ 10 പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു. 5 വട്ടം പറഞ്ഞാൽ പ്രൈസുണ്ട്.
പത്തനാപുരം അയ്യോ, ഇനി പറ്റില്ല.
പത്തനാപുരത്ത് പറഞ്ഞോ?
അത് പറയണ്ട, വേറെ പറഞ്ഞു.
അതിലില്ല, അത് പറ്റില്ല, പറ. പത്തനാപുരത്ത്
പത്തനാപുരത്ത് പടിവാതി.
പട്ടരുടെ,
പത്തനാപുരത്ത് പടിവാ കിട്ടുന്നില്ല.
പട്ടരുടെ പത്തനാപുരത്ത് പട്ടരുടെ പടിവാതിക്കൽ 10 പച്ചത്തത്ത.
ആ അവിടെ പറഞ്ഞോ. ചത്തുകുത്തിയിരുന്നു. സ്പീഡിന് പറ,
പത്തനാപുരത്ത് പട്ടരുടെ പടിവാതിക്കൽ
സ്പീഡ് സ്പീഡ് ഫാസ്റ്റ് വേണം.
10 തത്തപ്പച്ച ചത്ത് കിടന്നു.
പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു.
പച്ചത്തത്തകൾ.
ദേ അവള് പറയും, ഹർദിക്ക് പറയും.
ഒരു കുസൃതി ചോദ്യം, മറ്റേ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, അത് നിങ്ങൾ തന്നെ സമ്മതിച്ചു, തോൽവി.
ഓക്കെ.
ഒരു മൃഗത്തിന്റെ പേര് അത് ഇനിഷ്യലുമായിട്ട് ചേർന്നിട്ടുണ്ട്.
ആ,
എന്താണ് ആ മൃഗത്തിന്റെ പേര്? ഒരു ആനിമൽ.
മാൻവി.
എന്താ പേര്?
മാൻവി.
മാൻവിയ. അതായത് മൃഗം പറയാമോ? അല്ല,
എന്തോ
ഒരു മൃഗത്തിന്റെ പേര്, സിമ്പിൾ ക്വസ്റ്റ്യനാ. അതിന്റെ ഇനിഷ്യലുമായിട്ട് ചേർന്നിട്ടുണ്ട്. എന്താണ് ആ മൃഗത്തിന്റെ പേര്? അതിന്റെ കൂടെ ഇനിഷ്യലും വരുന്നുണ്ട്. അതിന് മുന്നെയോ പിന്നെയോ?
മാൻ.
അല്ലല്ല അല്ല അല്ലല്ല, അതിന് കഴിഞ്ഞ്.
മാൻ അല്ല, ആന.
ആനയല്ല, ആട്. ഉത്തരം വേറൊന്നുമല്ല, ചിമ്പാൻ സി.
ചിമ്പാൻസി.
സി. ഓക്കെ, വേറൊന്നുമല്ല, ഒരു ചോദ്യം. പത്തനാപുരത്ത് പട്ടരുടെ പടിവാതിക്കൽ 10 പച്ചത്തത്തകൾ ചത്തുകുത്തിയിരുന്നു. തെറ്റാതെ ഒരു 5 വട്ടം.
പറയാ.
ആ പറഞ്ഞോ.
പത്തനാപുരത്ത് പട്ടരുടെ പടിവാതിക്കൽ 10 പച്ചത്തത്ത ചത്തുകുത്തിയിരുന്നു.
പട്ടരുടെ പടിവാതിക്കൽ 10 പച്ച തത്ത ചത്തുകുത്തിയിരുന്നു. ആ സ്പീഡിന് പറ.
ഇതാണോ ഒറിജിനൽ?
ആ ഇല്ല ഇല്ല, എടുക്കുക.
എടുത്തില്ലല്ലോ. മറ്റേതല്ലേ പട്ടരെ പട്ടരുടെ പടിവാതിക്കൽ
അല്ല, ഇത് പട്ടരുടെ വേറെയാ.
എന്തോന്നൂടെ പറഞ്ഞു. പട്ടരുടെ പടിവാതിക്കൽ 10 പച്ചത്തത്ത ചത്തുകുത്തി.
സ്പീഡ്.
പത്തനാപുരത്ത് പട്ടരുടെ പടിവാതിക്കൽ 10 പച്ചത്തത്ത ചത്തുകുത്തി.
ആ
പത്തനാപുരത്ത്
പോയി, കുഴപ്പമില്ല. പോകുമ്പോൾ വിഷമവും വരുമ്പോൾ സന്തോഷവും കിട്ടുന്ന എന്താണ്? പോകുമ്പോൾ വിഷമം. ക്ലൂ ഒന്നുമില്ല. പോകുമ്പോൾ വിഷമമായിരിക്കും, പക്ഷെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
മുടി.
മുടി എങ്ങനെയാ പോകുമ്പോൾ വിഷമം? അല്ല, പറയണ്ടേ, കറണ്ട്. പോകുമ്പോൾ വിഷമമല്ലേ, വരുമ്പോൾ സന്തോഷമല്ലേ? നമുക്ക് ചൂടത്ത് കിടന്നുറങ്ങാൻ പറ്റുമോ? Okay, thank you. ചിങ്ങമാസമല്ലേ, അപ്പം ഇവർക്ക് ഇവിടെ വന്ന് ചോദ്യം ചോദിച്ച് ഉത്തരം പറഞ്ഞില്ല. അപ്പൊ അവർക്ക് കൈ നീട്ടമായിട്ട് എന്തെങ്കിലും 10-ന്റെ നോട്ടാണ് നോക്കിയത്, പക്ഷെ നോട്ടും കിട്ടില്ല, കോയിൻ കിട്ടില്ല. അപ്പൊ 20 രൂപ വെച്ച് കൊടുക്കുകയാണ്. നല്ല ഭാവങ്ങൾ നേരുന്നു. ഓക്കെ.
Thank you.
എന്നാ പൈസ ഉണ്ട്, കഴിഞ്ഞിട്ടോ കഴിഞ്ഞിട്ടോ. നീ ക്യാമറ എടുത്ത അനക. ഞാൻ വീട്ടിലേക്ക് സാധനം പർച്ചേസ് ചെയ്യുന്നതിൽ ഇടയ്ക്ക് വന്ന് പർച്ചേസ് ചെയ്യുന്ന ഷോപ്പ് കൂടിയാണ് പ്രീമിയർ. എൻ്റെ ഒരു ഫേവറേറ്റ് ഷോപ്പാണ്. എന്ത് സാധനങ്ങളാട്ടെ, ഏത് സാധനങ്ങളാട്ടെ, നമ്മൾ കണ്ടില്ലെങ്കിൽ അവരെടുത്ത് കൊണ്ട് അവിടുത്തെ സ്റ്റാഫിൻ്റെ ആറ്റിറ്റ്യൂഡ് ഒരേ പൊളിയാണ്. എടുത്തുകൊണ്ട് നമ്മുടെ കൈ കൊണ്ട് തരും. അത്രമേൽ നല്ല രീതിയിലാണ് ആ ഒരു ഷോപ്പ് മുന്നോട്ട് പോകുന്നത്.